നമസ്കാരം എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണപ്പെട്ട പ്രമുഖ വ്യക്തികളെയും അവരുടെ അനുബന്ധ വസ്തുതകളെയും പറ്റിയാണ്. ഓക്കെ, അതിന്റെ പാർട്ട് വൺ ക്ലാസ് ആണ്. ഇനിയും ഇതിന്റെ കണ്ടിന്യൂസ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞങ്ങൾ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് വേണ്ടി എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ L D C, L S G S, എന്താണ് എൽ ജി എസ് തുടങ്ങിയ എല്ലാ പി എസ് സി എക്സാംസിനും ആവശ്യമായിട്ടുള്ള മുഴുവൻ കറണ്ട് അഫയേഴ്സും നമ്മുടെ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഈ പഠിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും എന്താണ് ഒരു അസൂയ കുശുമ്പോ ഒന്നും മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ. അപ്പം മാക്സിമം എന്താണ് പറ്റുന്ന എല്ലാവരും പഠിക്കട്ടെ, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് എന്താണ്, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്, നമ്മുടെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രിയെ പറ്റിയാണല്ലേ. നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചു എന്ന ന്യൂസ് നമ്മൾ എല്ലാവരും അറിഞ്ഞിരുന്നു. അപ്പം അതിനകത്ത് ഒരുപാട് ഫാക്ട്സുകൾ പഠിക്കാനുണ്ട്, അതെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് ഫാക്ട്സ് നമുക്ക് നോക്കാം. എന്താണ് ആദ്യം പറയുന്നത്, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ന്യൂസാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായല്ലേ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അന്തരിച്ചു. അപ്പം ഇദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞു വെക്കാനുണ്ട്. ആദ്യം തന്നെ എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മത്സരിച്ചത്. ഓക്കെ, അങ്ങനെ രണ്ട് തവണ കേരള മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. ഏതൊക്കെ വർഷമാണ്? രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെയും കേരള മുഖ്യമന്ത്രിയായിട്ട് ഇദ്ദേഹം എന്താണ് സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കരുണാകരൻ, എ കെ ആന്റണി മന്ത്രിസഭകളിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടും ഇദ്ദേഹം സ്ഥാനം ഉറപ്പിച്ചിരുന്നു. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത് ഒന്നുകൂടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എവിടെയാണ്? പുതുപ്പള്ളി മണ്ഡലം അല്ലെ. ഇപ്പൊ അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പൊ ഈ ഒരു മണ്ഡലത്തിലുള്ളതല്ലേ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പുതുപ്പള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് മത്സരിച്ചത്. രണ്ട് തവണ എന്താണ് കേരള മുഖ്യമന്ത്രിയായി. ഏതൊക്കെ വർഷമാണ്? രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെയും. ഓക്കെ, എന്തുകൊണ്ടാണ് ഇത്രയും പയ്യെ പറയുന്നത്? നിങ്ങൾ പഠിച്ച് പഠിച്ച് തന്നെ മുന്നോട്ട് വരണം. നമ്മൾ വേഗം എടുത്ത് വേണമെങ്കിൽ ഈ ക്ലാസ് തീർത്തിട്ട് പോവാം. ഓക്കെ, പക്ഷെ അങ്ങനെ തീർത്തത് കൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ പഠിക്കുന്നത് പക്കയായിട്ട് ഇപ്പം തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ റിവിഷനും നമ്മുടെ എക്സ്ട്രാ ഫാക്ട്സും മിക്സഡ് കറണ്ട് അഫയേഴ്സും എല്ലാം കൂടെ ആകുമ്പം നിങ്ങൾക്ക് എക്സാമിന് ഒരു പോയിന്റ് നഷ്ടമാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം പഠിപ്പിക്കുന്ന ഇപ്പം തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞത്? രണ്ട് തവണ രണ്ട് തവണ വർഷം ഓർത്ത് വയ്ക്കുക. രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെയും. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് കരുണാകരൻ മന്ത്രിസഭയിലും കെ കരുണാകരൻ മന്ത്രിസഭയിലും എ കെ ആന്റണി മന്ത്രിസഭകളിലും എന്തായിരുന്നു? തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. ആരായിരുന്നു? തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ട് നമ്മുടെ നമ്മുടെ ഉമ്മൻചാണ്ടി എന്താണ് മന്ത്രിയായിട്ട് ആ ഒരു സ്ഥാനത്തിരുന്നിരുന്നു. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ടിൽ കരുണാകരൻ മന്ത്രിസഭയിൽ ആഭ്യന്തര മന്ത്രിയായിരുന്നു. അപ്പൊ എന്താണ് തൊഴിൽ മന്ത്രിയായിരുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴുകളിലാണ്. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് ആയപ്പോഴത്തേക്ക് ആഭ്യന്തര മന്ത്രി എന്ന സ്ഥാനത്തേക്ക് മാറി. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആ കരുണാകരൻ മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രിയായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ തൊഴിൽ മന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, ആഭ്യന്തര മന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, ധനകാര്യ മന്ത്രിയായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണി രാജിവെച്ചതിനെ തുടർന്ന് എന്താണ് മുഖ്യമന്ത്രി ആയത് ആരാണ്? ആരാണ്? നമ്മുടെ ഉമ്മൻചാണ്ടിയാണ്. അപ്പൊ രണ്ടായിരത്തി നാലില് നമ്മുടെ എ കെ ആന്റണി രാജിവെച്ചപ്പോൾ ആരാണ് മുഖ്യമന്ത്രി ആയത്? ആരാണ്? നമ്മുടെ ഉമ്മൻചാണ്ടിയാണ്. Okay, clear. അടുത്ത രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ പ്രതിപക്ഷ നേതാവായിരുന്നു. അതിനുശേഷം എന്താണ് രണ്ടായിരത്തി ഇരുപതില് നിയമസഭാ അംഗത്വത്തിന്റെ അൻപതാം വാർഷികം ആചരിച്ചു. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപതില് അൻപതാം വാർഷികം. അത് കഴിഞ്ഞ് കാലാവധി പൂർത്തിയാക്കിയ രണ്ടാമത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് നമ്മുടെ ആരെന്ന് പറയുന്നത്? ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? നമ്മൾ ഈ ഫാക്ട് വരെ പറഞ്ഞു അല്ലേ? ഇനി അടുത്ത ബാക്കി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് എന്ത് സംഭവിച്ചു? ആഭ്യന്തരമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ധനകാര്യ മന്ത്രിയായി. രണ്ടായിരത്തി നാലില് എന്താണ് മുഖ്യമന്ത്രിയായി. ഓക്കെ, ആദ്യമായിട്ട് മുഖ്യമന്ത്രിയായി രണ്ടായിരത്തി നാലില്. രണ്ടായിരത്തി ആറില് പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി ഇരുപതില് നിയമസഭാ അംഗത്വത്തിന്റെ അൻപതാം വാർഷികം. അത് കഴിഞ്ഞ് കാലാവധി പൂർത്തിയാക്കിയ രണ്ടാമത്തെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്, രണ്ടാമത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ആരാണ്? ആദ്യത്തെ ആരാണ്? ആദ്യത്തെ കെ കരുണാകരനാണ്. ഓക്കെ, കെ കരുണാകരൻ ആദ്യത്തത്, രണ്ടാമത്തത് ഉമ്മൻചാണ്ടിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്റ്റ് ആണ് ഫ്രഞ്ച് ചിത്രകാരിയും എഴുത്തുകാരിയുമായിരുന്ന ഫ്രാൻസോ ജിലോ അന്തരിച്ചു. അപ്പൊ ആരാണ് അന്തരിച്ചത്? ഫ്രാൻസോ ജിലോ. എന്താണ് പ്രത്യേകത? ചിത്രകാരിയുമാണ് എഴുത്തുകാരിയുമാണ്. ഓക്കെ, ചിത്രകാരിയാണ് എഴുത്തുകാരിയുമാണ്. പുസ്തകം ഏതാണ്? ഇവരുടെ ഫേമസ് ആയിട്ടുള്ള പുസ്തകമാണ് ലൈഫ് വിത്ത് പിക്കാസോ. എന്താണ്? പിക്കാസോയുടെ കാമുകിയാണ്. ഓക്കെ, പിക്കാസോയുടെ കാമുകിയായിരുന്നു ഇവര്. പിന്നീട് വിവാഹം കഴിച്ചു, ഇവർക്ക് കുട്ടികളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നീട് വേർപിരിയുകയൊക്കെ ചെയ്തു. അപ്പൊ എന്താണ്? ആദ്യം ലൈഫാണ് അല്ലേ? ആദ്യം പിക്കാസോ ആയിട്ട് ജീവിച്ചു. അപ്പൊ എന്താണ് ലൈഫ് വിത്ത് പിക്കാസോ? അത് പുസ്തകമാണ്. ഇനി എന്താണ്? പിക്കാസോ ആയിട്ട് വേർപിരിഞ്ഞു. വേർപിരിഞ്ഞപ്പോ എന്താണ്? Surviving Picasso. Okay, surviving Picasso cinema. അപ്പൊ ഈ ഒരു ലൈഫ് വിത്ത് പിക്കാസോയെ ആസ്പദമാക്കി തയ്യാറാക്കിയ സിനിമയാണ് സർവൈവിങ് പിക്കാസോ എന്ന് പറയുന്നത്. അപ്പൊ ക്ലിയർ അല്ലേ? അപ്പൊ എന്താണ് പുസ്തകം? Life with Picasso. ആദ്യം ജീവിച്ചിട്ടല്ലേ പിന്നെ എന്താണ് സർവൈവ് ചെയ്യുക. അപ്പം ലൈഫ് വിത്ത് പിക്കാസോ സിനിമ ഏതാണ്? Surviving Picasso. Okay, clear. Okay, അടുത്ത എന്താണ്? രണ്ടായിരത്തി പത്തില് ഫ്രഞ്ച് സർക്കാർ അവരുടെ പരമോന്നത ബഹുമതിയായ ലീജിയൺ ഓഫ് ഓണർ നൽകി ഇവരെ ആദരിച്ചു. അതും പഠിച്ചു വെച്ചേക്ക. ഇവരുടെ പേരെന്താണ്?
ഫ്രാൻസോ ജിലോ. ഓക്കെ, ഫ്രാൻസ് ഫ്രാൻസിൽ നിന്ന് നമുക്ക് ഫ്രഞ്ച് കണക്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഫ്രഞ്ച് സർക്കാരാണ് ഇവർക്ക് എന്താണ് അവിടുത്തെ ഏറ്റവും പരമോന്നത ബഹുമതി നൽകിയത്. ഓക്കെ, അപ്പൊ എന്താണ് അതിന്റെ പേര്? Legion of honour. അപ്പൊ ഇവരെ പറ്റി എന്തൊക്കെയാണ് പഠിച്ചു വെക്കാനുള്ളത്? എന്താണ്? ഫ്രഞ്ച് എഴുത്തുകാരിയും ചിത്രകാരിയുമായിട്ടുള്ള ആളാണ് ആര്? ഫ്രാൻസോ ജിലോ. ഇവരുടെ ഫേമസ് പുസ്തകം ഏതാണ്? Life with Picasso. Famous cinema ഏതാണ്? ഇവരുടെ ഈ ഒരു പുസ്തകം ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? Surviving Picasso. Okay, എല്ലാം പിക്കാസോ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇനി രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി പത്തില് ഫ്രഞ്ച് സർക്കാർ അവരുടെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ലീജിയൻ ഓഫ് ഓണർ നൽകി ആദരിച്ചു. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്ട് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ പകർപ്പ് അവകാശ നിയമത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കോപ്പിറൈറ്റ് അമൻമെന്റ് ആക്ടിന്റെ അമൻമെന്റിന്റെ കരട്. ഓക്കെ, ആ കരട് രൂപീകരണത്തിൽ പങ്കാളിയായിരുന്ന വത്സല ഗോവിന്ദൻ അന്തരിച്ചു. ഓക്കെ, വത്സല ഗോവിന്ദൻകുട്ടി അന്തരിച്ചു എന്ന വാർത്തയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ഫാക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്ക. എന്നാണ് പകർപ്പ് അവകാശ നിയമ ഭേദഗതി? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ, ജസ്റ്റ് അത് മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? വേലൂർ മാറുമറയ്ക്കൽ സമരം, അതിനെ പറ്റിയാണ് പറയുന്നത്. വേലൂർ മണിമലർക്കാവ്, ഇത് നമ്മൾ കുറെ പേർക്കെങ്കിലും ഇത് അറിയത്തില്ലായിരിക്കും. അപ്പൊ ഇതും കൂടെ നോക്കി വെച്ചേക്കുക. വേലൂർ സമരം എന്ന് പറഞ്ഞാൽ വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരം എന്നാണ് ഫുൾ നെയിം. ഓക്കെ, അപ്പൊ എന്താണ് അതിലും എ കെ ജിയുടെ കർഷക ജാഥയിലും പങ്കെടുത്തിരുന്ന ദേവകി നമ്പീശൻ അന്തരിച്ചു. അപ്പം നമുക്ക് പഠിക്കാനുള്ളവരെ കൂടാതെ നമ്മൾ എന്തും കൂടെ പഠിച്ചു വെക്കുക, ഈ ദേവകി നമ്പീശനെയും കൂടെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച വേലൂർ മാറുമറയ്ക്കൽ സമരത്തിന്റെയും നമ്മുടെ എ കെ ജിയുടെ കർഷക ജാഥയുടെയും ഭാഗമായിരുന്ന ആരാണ്? ദേവകി നമ്പീശൻ അന്തരിച്ചു. അത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെച്ചേക്ക. ചരിത്ര പ്രാധാന്യമുള്ള current affairs ആണ്. ഓക്കെ, നമ്മുടെ ഹിസ്റ്ററിക്കകത്ത് വരും. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി വെച്ചേക്കുക. അപ്പൊ ഇതിനകത്ത് നമ്മൾ പഠിച്ചു വെക്കാനുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് ഫാക്ട് എന്താണ്? നമ്മളുടെ വേലൂർ മാറുമറയ്ക്കൽ സമരത്തെ പറ്റി പറഞ്ഞു. അപ്പൊ അത് എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നടന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് വേലൂർ മാറുമറയ്ക്കൽ സമരം നടന്നത്. ഇതിന്റെ പ്രധാന സമര നായികമാരാരൊക്കെയായിരുന്നു? സമര നായികമാരെ പഠിച്ചു വെച്ചേക്കുക. ആരൊക്കെയാണ്? വേളാത്ത് ലക്ഷ്മിക്കുട്ടി, നെല്ലിക്കൽ ജാനകി, കെ സി കാളിക്കുട്ടി, ഞാലിൽ അമ്മു, അത്താണിക്കൽ ലക്ഷ്മി. ഇത്രയും പേരെ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ആരൊക്കെയാണ്? Velath Lakshmikutty, Nellikkal Janaki, K C Kalikutty, Njalil Ammu, Athanikkal Lakshmi. Okay അല്ലേ? അപ്പൊ ഇത്രയും പേരെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സിലോട്ട് പോകാം. അടുത്ത ആരാണ്? നമ്മുടെ ആർട്ടിസ്റ്റ് നമ്പൂതിരി അന്തരിച്ചു. അപ്പൊ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേര് പഠിച്ചു വെച്ചേക്കുക. പി എസ് സി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് യഥാർത്ഥ പേര്? K M Vasudevan. ആരാണ്? K M Vasudevan Namboothiri. എന്താണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്?
കെ എം വാസുദേവൻ നമ്പൂതിരി. പഠിച്ചില്ലേ? രണ്ടായിരത്തി മൂന്നില് രാജാ രവിവർമ്മ പുരസ്കാരം കിട്ടി. ചിത്രകാരനല്ലേ? ചിത്രകാരന്മാർക്കാണ് രാജാ രവിവർമ്മ പുരസ്കാരം കിട്ടുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് കിട്ടിയത്. ആർക്കാണ്? രണ്ടായിരത്തി മൂന്നിലാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിക്ക് രാജാ രവിവർമ്മ പുരസ്കാരം കിട്ടിയത്. ഓക്കെ അല്ലേ? മനസ്സിൽ ഉറച്ചില്ലേ? ഇനി അടുത്ത മലയാള സിനിമയിലെ മലയാള സിനിമാ നിർമ്മാതാവായ കെ രവീന്ദ്രൻ നായർ അന്തരിച്ചു. ജസ്റ്റ് പഠിച്ചു വെച്ചേക്കാ. കെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച കെ രവീന്ദ്രൻ നായർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മലയാള സിനിമാ നിർമ്മാതാവാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ചിലപ്പോൾ ചോദ്യം വരാം, അതുകൊണ്ട് അതും കൂടെ പഠിച്ചു വെച്ചേക്കാം. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി എട്ടില് ഇദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആർക്കാണ്? കെ രവീന്ദ്രന്. അപ്പൊ രണ്ടായിരത്തി എട്ടിലാണ് ആർക്ക്? നമ്മുടെ കെ രവീന്ദ്രന് ജെ സി ഡാനിയൽ പുരസ്കാരം കിട്ടിയത്. കെ രവീന്ദ്രൻ നായർക്ക് ജെ സി ഡാനിയൽ പുരസ്കാരം എന്നാണ്? രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി മൂന്നില് രാജാ രവിവർമ്മ പുരസ്കാരം ആർക്കാ കിട്ടിയത്? ആർട്ടിസ്റ്റ് നമ്പൂതിരിക്ക്. ഓക്കെ, ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ഫാക്റ്റിലോട്ട് നോക്കാം. വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങൾക്കും നിർമ്മിതികൾക്കും പ്രചാരണത്തിനായി പ്രവർത്തിച്ച സുലഭ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന്റെ സ്ഥാപകൻ ബിന്ദേശ്വർ പഥക് അന്തരിച്ചു. എന്താണ്? സുലഭ് ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ ബിന്ദേശ്വർ പഥക് അന്തരിച്ചു. ഒന്നുമില്ല, സുലഭ് ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ ആരാണ് എന്നേ ചിലപ്പോൾ ചോദിക്കുന്നെങ്കിൽ ചോദിക്കത്തുള്ളൂ, അത് മാത്രം നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ഇനി മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായിരുന്ന മുഹമ്മദ് ഹബീബ് അന്തരിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിനകത്ത് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഓക്കെ, ആരാണ്? മുഹമ്മദ് ഹബീബ് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രാജ്യം അർജുന അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചു. അപ്പൊ എന്നാണ് മുഹമ്മദ് ഹബീബിന് എന്താണ് അർജുന അവാർഡ് കിട്ടിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിനാണ് മുഹമ്മദ് ഹബീബിന് അർജുന അവാർഡ് കിട്ടിയത്. ഓക്കെ, അടുത്ത എന്താണ്? രാജ്യത്തെ ആദ്യ യഥാർത്ഥ പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന വിശേഷണമുള്ള ആർക്കാണ്? മുഹമ്മദ് ഹബീബിനാണ്. അപ്പൊ രാജ്യത്തെ ആദ്യത്തെ യഥാർത്ഥ പ്രൊഫഷണൽ ഫുട്ബോളർ ആരാണ്? മുഹമ്മദ് ഹബീബാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇദ്ദേഹത്തിന് അർജുന അവാർഡ് കിട്ടിയത്. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത ഫാക്ട് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പെലെയുടെ കോസ്മോസ് ക്ലബിനെതിരെ എന്താണ് മോഹൻ ബഗാനുമായി ചേർന്ന് എന്താണ് മോഹൻ ബഗാനു വേണ്ടി എന്താണ് ഗോൾ നേടുകയാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പെലെക്കെതിരെ മത്സരിച്ച് മോഹൻ ബഗാന് വേണ്ടി എന്താണ് ഗോൾ നേടി. ഓക്കെ, അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്റ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇന്ത്യയുടെ പെലെ എന്നറിയപ്പെടുന്ന ആരെയാണ്? ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഹബീബിനെയാണ്. ഓക്കെ, മുഹമ്മദ് ഹബീബിനെയാണ് ഇന്ത്യൻ പെലെ എന്നും ബെഡേമിയ എന്നും ഒക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ആരെയാന്നാ പറഞ്ഞത്? മുഹമ്മദ് ഹബീബ്. ആരെയാണ്? മുഹമ്മദ് ഹബീബിനെയാണ്. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സ്ലൈഡ് ഒന്നുകൂടെ നോക്കാം. സുലഭ് ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ ആരാണ്? ബിന്ദേശ്വർ പഥകാണ്. ആരാണ്? ബിന്ദേശ്വർ പഥക്.
എന്താണ് സുലഭ ഇന്റർനാഷണലിന്റെ ലക്ഷ്യം? എന്താണ്? വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങൾക്കും നിർമ്മിതികൾക്കും വേണ്ടി പ്രചാരണം നടത്തുക. ഓക്കെ, അതാണ് നമ്മുടെ സുലഭ ഇന്റർനാഷണലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആരാ സ്ഥാപിച്ചത്? വിന്ദേശ്വർ പഥക്. ഓക്കെ, ഇനി അടുത്ത എന്താ പറഞ്ഞത്? നമ്മുടെ മുൻ ഫുട്ബോൾ താരമായിരുന്ന മുഹമ്മദ് ഹബീബ് അന്തരിച്ചു. എന്തൊക്കെയാണ് പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അർജുന അവാർഡ് കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പെലെയ്ക്കെതിരെ മത്സരിച്ച് വിജയിച്ചു അല്ലേ? പിന്നെന്താണ്? യഥാർത്ഥ പ്രൊഫഷണൽ ഫുട്ബോളർ, രാജ്യത്തെ ആദ്യത്തെ യഥാർത്ഥ പ്രൊഫഷണൽ ഫുട്ബോളർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? അത് മുഹമ്മദ് ഹബീബിനെയാണ്. ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന ആരെയാണ്? അത് മുഹമ്മദ് ഹബീബിനെയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഉറച്ചില്ലേ? തലയ്ക്കകത്ത് ഉറപ്പല്ലേ? ഇത്രയും ഫാക്ട് നമുക്ക് ക്ലിയർ അല്ലേ? ഇനി അടുത്ത ഫാക്റ്റിലോട്ട് പോവാം. പ്രശസ്ത ബ്രിട്ടീഷ് നോവലിസ്റ്റ് മാർട്ടിൻ എയ്മിസ് അന്തരിച്ചു. ഓക്കെ, ആരാണ്? മാർട്ടിൻ എയ്മിസ്. ജസ്റ്റ് ആ പേര് മാത്രം ഒന്ന് ഓർത്തു വെച്ചാൽ മതി. മാർട്ടിൻ എയ്മിസ് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ബ്രിട്ടീഷ് നോവലിസ്റ്റ് ആണ്. ഓക്കെ, അത്രയും മാത്രം ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ അന്തരിച്ച വിഖ്യാത ഗായിക ആരാണ്? ടീന ടർണർ ആണ്. ആരാണ്? Tina Turner. Okay, അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താണ്? ഇവര് റോക്ക് ആൻഡ് റോളിന്റെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ഇവര് ഗായികയാണ്. റോക്ക് ആൻഡ് റോളിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന ആരെയാണ്? ടീന ടർണറിനെയാണ്. ഓക്കെ, അപ്പൊ അടുത്ത എന്താണ്? കേരളത്തിൽ നിന്നും ആദ്യമായി അശോക ചക്ര ഏറ്റുവാങ്ങിയ ആൽബി ഡിക്രൂസ് അന്തരിച്ചു. ആരാണ്? ആൽബി ഡിക്രൂസ് ആണ് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് അശോക ചക്ര ഏറ്റുവാങ്ങിയത്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? എന്തൊക്കെയാ പഠിച്ചത്? റോക്ക് ആൻഡ് റോളിന്റെ രാജ്ഞി അല്ലേ, റാണിയല്ല രാജ്ഞി. റോക്ക് ആൻഡ് റോളിന്റെ രാജ്ഞി അല്ലെങ്കിൽ queen of rock and roll എന്നറിയപ്പെടുന്നത് ആരെയാണ്? ടീന ടർണറിനെയാണ്. ഓക്കെ, അവര് അന്തരിച്ചു. അടുത്ത ഇമ്പോർട്ടന്റ് കാര്യം എന്താണ്? കേരളത്തിൽ ആദ്യമായിട്ട് അശോക ചക്ര കിട്ടിയത് ആർക്കാണ്? ആൽബി ഡിക്രൂസിനെയാണ്. അവരും അയാളും എന്താണ് അന്തരിച്ചു. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച പത്മശ്രീ ജേതാവ് ആരാണ്? സി ശങ്കരനാരായണ മേനോൻ. ആരാണ്? സി ശങ്കരനാരായണ മേനോൻ. ഇവരുടെ മറ്റൊരു പേരെന്താണ്? ഉണ്ണി ഗുരുക്കൾ. ഉണ്ണി ഗുരുക്കൾ എന്നറിയപ്പെടുന്ന ആരെയാണ്? സി ശങ്കരനാരായണ മേനോനെയാണ്. ഓക്കെ, ഇദ്ദേഹം ഏത് മേഖലയിലാണ്? കളരിപ്പയറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പി എസ് സിക്ക് വരാവുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ചോദ്യമാണിത്. എന്താണ്? ഇപ്പം അടുത്തിടെ അന്തരിച്ച ആരാണ്? പത്മശ്രീ ജേതാവായ സി ശങ്കരനാരായണ മേനോൻ അല്ലെങ്കിൽ ഉണ്ണി ഗുരുക്കൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായിട്ടാണ്? കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്ട് എന്ന് പറയുന്നത് മുൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി സിൽവിയോ ബെർലുസ്കോണി അന്തരിച്ചു. ആരാണ്? സിൽവിയോ ബെർലുസ്കോണി അന്തരിച്ചു. ജസ്റ്റ് അത് മാത്രം ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതി, വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ഓക്കെ, ഇനി അമൂൽ ഗേളിന്റെ സൃഷ്ടാവ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, അമൂലിന്റെ. അപ്പൊ അമൂൽ ഗേളിന്റെ സൃഷ്ടാവായിരുന്ന സിൽവസ്റ്റർ ഡ കുൻഹ അന്തരിച്ചു. ആരാണ്? സിൽവസ്റ്റർ ഡ കുൻഹയാണ് അമൂൽ ഗേളിന്റെ സൃഷ്ടാവ്. അദ്ദേഹം അന്തരിച്ചു. അടുത്ത ഇമ്പോർട്ടന്റ് എന്താണ്? ലിഥിയം അയൺ ബാറ്ററിയുടെ സൃഷ്ടാവ്. ലിഥിയം അയൺ ബാറ്ററിയുടെ സൃഷ്ടാവ് ആരാണ്?
ജോൺ ഗുഡിനഫ് ആണ്. ആരാണ്? ജോൺ ഗുഡിനഫ്. ഇദ്ദേഹം അന്തരിച്ചു എന്ന വാർത്തയാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ട്. ഇത് നമ്മുടെ സയൻസ് പരമായിട്ടുള്ള എക്സാംസ് ഒക്കെ വരുമ്പം വേണമെങ്കിൽ ഇതെന്താണ് ഇത് കയറി ചോദിക്കാം, അല്ലെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ നോബൽ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നോബൽ പ്രൈസ് എന്തിനാണ്? ഈ റീചാർജ് ചെയ്യാവുന്ന തരത്തിലുള്ള ലിഥിയം അയോൺ ബാറ്ററികൾ വികസിപ്പിച്ചതിന് നോബൽ പ്രൈസ് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ ആത്മകഥ എന്താണ്? Witness to Grace. എന്താണ്? Witness to Grace. അത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. Lithium ion battery, lithium ion ബാറ്ററിയുടെ നിർമ്മാതാവ് ആരാണ്? ജോൺ ഗുഡിനഫ്. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോബൽ പ്രൈസ് കിട്ടിയത്. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഓർത്തു വെച്ചേക്ക, എന്താണ്? വിറ്റ്നസ് ടു ഗ്രേസ് ആണ്. Okay, clear. Okay, അടുത്ത ഇമ്പോർട്ടന്റ് ഫാക്ട് എന്താണ്? വാദ്യ കലാകാരനായ പല്ലശന പൊന്നുകുട്ടൻ മാരാർ അന്തരിച്ചു. അപ്പൊ പേരിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാം, മാരാർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം കൊട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പൊ എന്താണ്? വാദ്യ ഉപകരണമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ വാദ്യ കലാകാരനാണ് Pallassana Ponnukuttan Marar. Okay, P S C ചിലപ്പോൾ ചോദിക്കാം, പല്ലശന പൊന്നുകുട്ടൻ മാരാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ്? വാദ്യ കലാകാരനാണ്. ഓക്കെ അല്ലേ? അടുത്തത് മുൻ മുഖ്യമന്ത്രിയും സ്പീക്കറുമായിരുന്ന വക്കം പുരുഷോത്തമൻ അന്തരിച്ചു. ആരാണ്? വക്കം പുരുഷോത്തമൻ അന്തരിച്ചു. അപ്പൊ അദ്ദേഹത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്താണ്? സി അച്യുത മേനോൻ സർക്കാരിന്റെ കൃഷി തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. എന്താണ്? കൃഷി തൊഴിൽ വകുപ്പ് മന്ത്രി ആയിട്ട് അച്യുത മേനോൻ മന്ത്രിസഭയിൽ പ്രവർത്തിച്ചു. ഇ കെ നയനാർ മന്ത്രിസഭയിൽ ആരോഗ്യം ടൂറിസം വകുപ്പുകളിലും പ്രവർത്തിച്ചു. ആരോഗ്യം ടൂറിസം വകുപ്പുകളിലും പ്രവർത്തിച്ചു. അടുത്ത എന്താണ്? ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ധനം എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടും ആര് പ്രവർത്തിച്ചു? വക്കം പുരുഷോത്തമൻ പ്രവർത്തിച്ചു. ഓക്കെ അല്ലേ? ഇനി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ലഫ്റ്റനന്റ് ഗവർണറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആരാണ്? നമ്മുടെ വക്കം പുരുഷോത്തമൻ. അപ്പൊ ഇതൊന്ന് നോക്കി വെച്ചേക്കാ. ഈ നമുക്ക് ഇപ്പം കുറെ ആൾക്കാർ അടുത്തിടെ മരിച്ചവരുടെ എല്ലാം പേര് തന്നിട്ട് ഇതിൽ ആരാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ലഫ്റ്റനന്റ് ഗവർണറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ആരാണ്? വക്കം പുരുഷോത്തമനാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത രണ്ടായിരത്തി പതിനൊന്നിൽ മിസോറാം ഗവർണർ ആയത് ആരാണ്? അതും വക്കം പുരുഷോത്തമനാണ് തന്നേക്കുന്നതിൽ ആരാണ് എന്താണ് മിസോറാം ഗവർണറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്? അങ്ങനെയും ചോദ്യം ചോദിക്കാം അല്ലേ? അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിൽ മിസോറാം ഗവർണറായിട്ട് പ്രവർത്തിച്ച ആരാണ്? വക്കം പുരുഷോത്തമനാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഈ ഫാക്ട്സ് പറയാം. ഓക്കെ, എന്താണ്? സി അച്യുത മേനോൻ മന്ത്രിസഭയിലെ കൃഷി തൊഴിൽ വകുപ്പ് മന്ത്രി. ഇ കെ നയനാർ മന്ത്രിസഭയിൽ എന്തായിരുന്നു? എന്തായിരുന്നു? ആരോഗ്യം ടൂറിസം വകുപ്പ് മന്ത്രി. അടുത്ത എന്താണ്? ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ധനം എക്സൈസ് വകുപ്പ് മന്ത്രി. പിന്നെ എന്താണ് നമ്മൾ പഠിച്ചത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ എന്താണ്? ലഫ്റ്റനന്റ് ഗവർണറായിട്ടും രണ്ടായിരത്തി പതിനൊന്നിൽ മിസോറാം ഗവർണറായിട്ടും പ്രവർത്തിച്ചു. ഓക്കെ, ക്ലിയർ അല്ലേ?
അടുത്ത ഫാക്ട്, ഗായകനും കവിയുമായിരുന്ന ഗന്ധർ അന്തരിച്ചു. ഓക്കെ, ഗായകനും കവിയുമായിരുന്ന ഗന്ധർ അന്തരിച്ചു. ഇത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് അല്ലെങ്കിൽ വിളിപ്പേരാണ്. അപ്പൊ യഥാർത്ഥ പേരെന്താണ്? ഗുമ്മടി വിറ്റൽ റാവു. എന്താണ്? ഗുമ്മടി വിറ്റൽ റാവു. ഗുമ്മടി വിറ്റൽ റാവുവിന്റെ നിക്നെയിമാണ് ഗന്ധർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. ഗന്ധർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഗായകനും കവിയും ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? ഗുമ്മടി വിറ്റൽ റാവു ആണ്. Okay, clear. അടുത്തെന്താണ്? നമ്മുടെ സംവിധായകനായ സിദ്ദീഖ് ഇസ്മായിൽ അന്തരിച്ചു എന്ന ന്യൂസാണ്. അപ്പൊ നമുക്കറിയുന്നതാണ് നമ്മുടെ റാഞ്ചി റാവു സ്പീക്കിംഗ്, ഇൻ ഹരിഹർ നഗർ തുടങ്ങിയ ഒരുപാട് ഇമ്പോർട്ടന്റ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ നിർമ്മിച്ച ഒരു പ്രശസ്തനായിട്ടുള്ള സംവിധായകനാണ് സിദ്ദീഖ് എന്ന് പറയുന്നത്. സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിനെ പറ്റി നമുക്കറിയാം അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു കാര്യം ഓക്കെ അല്ലേ? അപ്പൊ പി എസ് സിക്ക് ചോദിക്കാൻ കൊള്ളാവുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്തത് സ്ഥിതി വിവര ശാസ്ത്രജ്ഞൻ ഡോക്ടർ സി ആർ റാവു അന്തരിച്ചു. ഓക്കെ, അപ്പൊ സി ആർ റാവു അന്തരിച്ചു. സി ആർ റാവുവിന്റെയും പൂർണ്ണമായിട്ടുള്ള പേര് പഠിച്ചു വെച്ചേക്കാം, പി എസ് സി അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. കല്യംപുടി രാധാകൃഷ്ണ റാവു. എന്താണ്? കല്യംപുടി രാധാകൃഷ്ണ റാവു. ഓക്കെ, അദ്ദേഹം സ്ഥിതിവിവര ശാസ്ത്രജ്ഞനാണ്. ആ മേഖലയും കൂടെ ഓർത്തു വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്റർനാഷണൽ പ്രൈസ് സ്റ്റാറ്റിസ്റ്റിക് പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഈ സി ആർ റാവുവിന് ലഭിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ഈ ഒരു ഫാക്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ഫാക്റ്റുകളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ ഒന്ന് നമുക്ക് പറയാം. എന്താണ്? ഗായകനും കവിയുമായിരുന്ന ഗന്ധറിന്റെ പൂർണ്ണമായിട്ടുള്ള പേരെന്താണ്? എന്താണ്? ഗുമ്മടി വിറ്റൽ റാവു. ഓക്കെ, ഇനി സിദ്ദീഖ് സിദ്ദീഖ് ഇസ്മായിൽ അന്തരിച്ചു. ആ കാര്യം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, സംവിധായകനാണെന്ന്. ഓക്കെ, ഇനി അടുത്ത എന്താണ്? സ്ഥിതി വിവര ശാസ്ത്രജ്ഞനായിട്ടുള്ള ആരാണ്? Doctor C R Rao. C R റാവുവിന്റെ പൂർണ്ണമായിട്ടുള്ള പേരെന്താണ്? കല്യംപുടി രാധാകൃഷ്ണ റാവു. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടി? ഇന്റർനാഷണൽ പ്രൈസ് സ്റ്റാറ്റിസ്റ്റിക്സ് പുരസ്കാരം ലഭിച്ചു. Okay, clear. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ എന്താണ് ഈ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. നമ്മൾ അതനുസരിച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മുടെ ഡെയിലി current affairs ക്ലാസ്സുകളും കണ്ടിന്യൂ ചെയ്ത് പോവും. കൂടെ നിങ്ങൾക്ക് എക്സാമിന് ആവശ്യമായിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകളും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് ഇരുപതിൽ ഇരുപത് തന്നെ അടിച്ചെടുക്കണം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.